എവിടെ വരെ പഠിച്ചു?
പ്ലസ് ടു കഴിഞ്ഞ് I L T S പഠിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് വേണ്ടി ഓഫർ ലെറ്റർ എല്ലാം വന്നു പോകാൻ വേണ്ടി.
ആ ആ എവിടേക്ക് പോകാനായിട്ട്?
കാനഡ.
കാനഡ.
ആ,
കാനഡയിൽ എന്ത് എന്ത് ജോലി കിട്ടി പോവാണോ അതോ പഠിക്കാനോ?
ഇത് പഠിക്കാൻ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് മറ്റേ കുട്ടികളെ നോക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
പഠിക്കാൻ. എന്ത് പഠിക്കാൻ?
അപ്പം മൂന്ന് വയസ്സ് മൂന്ന് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെ പിള്ളേരെ അവർ മറ്റേ കിൻഡർ ഗാർഡനിലാണ്.
ആ
അപ്പോൾ അവരെ പോയി നോക്കി അവരുടെ സ്കില്ല് മനസ്സിലാക്കി അത് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ആദ്യം മറ്റേ കാലിത്തീറ്റ കൊടുത്ത് അന്നേരം ചില പ്രശ്നമൊക്കെ വന്നായിരുന്നു.
ആ
അപ്പം അന്നേരം പാല് മൊത്തം കുറഞ്ഞ്
അന്ന് പശുക്കളുടെ അസുഖമായിരുന്നു അത്.
അതിൽ കാലിത്തീറ്റ കൊടുത്ത് മറ്റേ യൂറിയയുടെ അളവ് കൂടിപ്പോയതാന്നൊക്കെ പറയുന്നത്.
ഓക്കെ, അങ്ങനെ പ്രശ്നമുണ്ടായി.
അപ്പം ആ സാധാരണ നമ്മൾ മറ്റേ അറുപത് ലിറ്റർ സൊസൈറ്റിയിലും പത്ത് ലിറ്റർ വീടുകളായിട്ട് കൊടുത്തുകൊണ്ടിരുന്നായിരുന്നു.
ആ അതെന്ന് വെച്ചാൽ എഴുപത് ലിറ്റർ പാലുണ്ടായിരുന്നു.
ഈ പ്രശ്നം ആ എഴുപത് ലിറ്റർ പാലുണ്ടായിരുന്നു ഏഴ് പശു എട്ട് പശുക്കളിലായിട്ട്.
എത്ര പശുക്കളിലായിട്ട്?
അതിൽ ചെനയുള്ളതുങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ
അപ്പോൾ പാലിന് അതിൻ്റെതായ കുറവ് കാണും. ഈ പ്രശ്നം വന്നേ പിന്നെ പാല് പെട്ടെന്ന് ഡൗൺ ആയി, പെട്ടെന്ന് ഇരുപത്തഞ്ചിലേക്ക് വന്നു, ഇരുപത്തഞ്ച് ലിറ്റർ പാല്. പിന്നെ ആ അപ്പം തന്നെ അമ്മയുടെ ചേച്ചിയും ആൻറ്റിമാർ അവരെല്ലാം പറഞ്ഞു എത്രയും പുറത്തേക്ക് എത്രയും പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു.
എഴുപത് ലിറ്ററിന് ഇരുപത്തഞ്ച് ലിറ്ററായി കുറഞ്ഞു. ആ
കാരണം ആ
പഠിക്കാൻ പോയിക്കൊള്ളാൻ പറഞ്ഞു. ഇത് നോക്കി ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ അവർ അന്നേരത്തേക്ക് അച്ഛൻ മരിച്ചുപോയായിരുന്നു.
അപ്പച്ചൻ എന്തായിരുന്നു പറഞ്ഞേ? അല്ല, അച്ഛൻ അപ്പച്ചൻ്റെ പൊതുവെയുള്ളൊരു നിലപാട് എങ്ങനെയായിരുന്നു?
പഠിക്കണം എന്നായിരുന്നു.
പഠിക്കണമെന്നായിരുന്നു.
ആ
തൊഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനോട് അപ്പച്ചന് വലിയ താല്പര്യമില്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു. അതെ.
അനിയൻ പക്ഷേ താങ്കളെക്കാളും മുന്നേ ഈ തൊഴുത്തിൽ തന്നെയായിരുന്നല്ലോ ജീവിതം.
ആ
പഠിക്കാൻ പോയായിരുന്നോ?
ആ.
ആ, എന്നിട്ട് ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുക.
എനിക്ക് ഇപ്പോഴും മറ്റേ ഇത് കന്നുകാലി പരിപാടിയൊക്കെ തന്നെയാണ് താല്പര്യം.
താല്പര്യമല്ലേ?
ആ കുറേ.
തൊഴുത്താണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തൊഴുത്തിൽ തന്നെ ആയിരിക്കുമോ?
ആ, രാവിലെ പശുവിൻ്റെ പണി കഴിഞ്ഞിട്ടേ പോകുന്നത്.
അപ്പോൾ എന്തൊക്കെ ചെയ്യും ജോലികൾ തൊഴുത്തിൽ?
രാവിലെ ഇപ്പോൾ കറക്കാനില്ലായിരുന്നു, നേരത്തെ കറവയുണ്ടായിരുന്നു.
കറവുകാരനായിരുന്നോ?
ആ.
കറക്കുവോ?
ആ.
ഏത് ക്ലാസ് മുതൽ പശുവിനെ കറക്കുമായിരുന്നു?
അത് മൂന്നാം ക്ലാസ് മുതലൊക്കെ കറക്കുന്നതാണ്. അന്നേരം ആദ്യമേ അകിടൊക്കെ കഴുകി അപ്പയ്ക്ക് സഹായം ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ ശകലിച്ച് കറന്നൊക്കെ നോക്കും.
ആ
പിന്നെ പിന്നെ ഓരോന്നിനെയൊക്കെ കറന്ന് ഇപ്പം മൂന്നാലെണ്ണം മേലെ കറക്കും.
ആ നാല് പശുക്കളെ കറക്കുമായിരുന്നു ഈ എട്ടാം വയസ്സിലല്ലേ?
ആ.
ഈ പശുവിൻ്റെ തൊഴി ഇട്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ആ, തൊഴിച്ച് താഴെ ഇട്ടിട്ടുണ്ടോ?
ചോദിച്ച് താഴെയിട്ടില്ല, കൈക്കെട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആണ്. പേടിയുണ്ടോ പശുക്കളെ? പേടിയില്ല.
ഇല്ല.
അപ്പോൾ ഈ അനിയനാണോ ചേട്ടനെ പശുക്കറ ഓടിപ്പിച്ചത്?
ആ.
അന്നോ അനിയനാണോ പഠിച്ചത് ജോർജ്?
ഞാൻ പത്താം ക്ലാസ്സിൽ വെച്ച് ഇത് പഠിക്കുന്നത്.
ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
തീർച്ചയായും.
നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്ന ഇരുപതിനായിരം രൂപയുടെ ചോദ്യമാണ്.
പിന്നെ ഈ ഫ്ലോറിൽ കയറിയപ്പോൾ ഒരു സന്തോഷ വാർത്ത കിട്ടി.
ആ, എന്താണ്?
അത് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖേന അടുത്ത ദിവസം പ്രധാനമന്ത്രി വിളിക്കുമെന്ന് പറഞ്ഞു.
ഓ, ഈ ഫ്ലോറിലോട്ട് കയറിയപ്പോഴോ?
ആ അടുത്ത ദിവസം മന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തും.
Oh, this a great news. ആ,
പിന്നെ മന്ത്രി അടുത്ത ദിവസം തന്നെ മന്ത്രിനെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കും, പ്രധാനമന്ത്രിനെ.
പ്രധാനമന്ത്രി. ഓക്കെ, അപ്പോൾ പ്രധാനമന്ത്രി ഫോൺ ചെയ്യും എന്നുള്ള.
ആ
അപ്പോൾ ഹിന്ദി അറിയാമോ?
ഇല്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി.
ആ
ആ, malayalam ത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ചില വാക്കുകളൊക്കെ malayalam അറിയാം.
ആ ആ
അദ്ദേഹം ഇപ്പോൾ നിരന്തരം വരുമല്ലേ kerala ത്തിലേക്ക്. അപ്പോൾ മാത്രമല്ല ഹിന്ദി അറിയത്തില്ലെങ്കിൽ നമ്മുടെ ഉത്തരാഖണ്ഡുകാരി can you support? Sure sure. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
ആ
അപ്പോൾ നമ്മളത് നല്ല കാര്യം, നല്ല വാർത്ത കേട്ടോ.
ആ ആ
ചിലപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിരിക്കും ട്വൻറ്റി ഫോറിൽ. എങ്ങനെയായിരുന്നു അച്ഛൻ മരിച്ചപ്പോൾ വീട്ടിൻ്റെ അവസ്ഥ?
പാല് കിട്ടുന്ന കാശ് കൊണ്ട് നമ്മുടെ അന്നന്നത്തെ ചിലവ് കഴിയും.
ആ ആ
പിന്നെ റബ്ബർ കിട്ടുന്ന കാശും കൊണ്ട് നമ്മൾ മിച്ചം വയ്ക്കും. റബ്ബർ മറ്റേ റബ്ബർ പാല് കൊടുത്ത് ആ പൈസ നമ്മൾ മിച്ചം വയ്ക്കും. ഇനി മുമ്പോട്ട് പോകാനുള്ളതുകൊണ്ട്. അച്ഛൻ എങ്ങനെ മരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ആദ്യം ടോയ്ലറ്റിൽ പോയി വയറുവേദനയായിട്ട്.
ആ ആ
പിന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് പിന്നെ പെട്ടെന്ന് കട്ടിലെ അപ്പം തന്നെ അമ്മേനെ വിളിച്ചു അച്ഛൻ.
ആ
ഇങ്ങനെ ഇന്നപോലെ വയറിന് വേദനയാണെന്നൊക്കെ ചങ്കിന് വേദനയാണെന്നൊക്കെ പറഞ്ഞ് അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ അത്ര വലിയ സീരിയസ് ആയിട്ട് അങ്ങനെ എടുത്തില്ല.
ആ ആ അത്ര സീരിയസ് ആയിട്ടില്ല.
എന്നാലും എടുത്തു. അത്ര കാര്യമായിട്ട് എടുത്തില്ല. ആ
എത്രാമത്തെ വയസ്സിലാണ് അപ്പച്ചൻ മരിച്ചത്?
അ- അപ്പച്ചൻ അമ്പത് വയസ്സായപ്പം.
അമ്പത് വയസ്സായി മരിച്ചു പോയില്ലേ?
ആ
അപ്പച്ചൻ അടിമുടി കർഷകനായിരുന്നു അല്ലേ?
ആ തീർ നല്ലൊരു കർഷകനായിരുന്നു.
ഓക്കെ. കുറച്ച് കടമുണ്ടായിരുന്നു അല്ലേ? കുറച്ചധികം കടമുണ്ടായിരുന്നു.
അന്നേരം പെര പണിത ഇച്ചിരി കടമുണ്ടായിരുന്നു.
ലോണോ ലോണൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ അപ്പച്ചൻ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എത്ര പശുക്കളുണ്ടായിരുന്നു?
അന്നേരം എട്ട് പശുക്കളുള്ളായിരുന്നു. അന്നേരം തന്നെ അമ്മ അനിയനോട് പറഞ്ഞു പശുക്കളെ വിറ്റേക്കാം ആ, എന്ന് പറഞ്ഞു.
ആ, ഈ മാത്യുവിനോട് പറഞ്ഞു.
ആ മാത്യുവിനോട് പറഞ്ഞു ഇനി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, അപ്പോൾ മാത്യു ഭയങ്കര സങ്കടപ്പെട്ട് കാണുമല്ലോ അമ്മ പറഞ്ഞപ്പോൾ.
അത് അല്ലാത്തൊരു പ-
എന്താ മാത്യുവിനോട് അമ്മ പറഞ്ഞത്?
എന്നോട് അമ്മ പറയുന്നത് കേട്ടതല്ല, ഞാൻ അതിലൂടെ നടന്നപ്പോൾ ആൾക്കാർ പറയുന്നത് കേട്ടപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കൊടുക്കാൻ പോവാന്ന്.
ഇതിനെയൊക്കെ കൊടുത്തിട്ട് കടമൊക്കെ തീർക്കാനാണോ?
ആ
അപ്പോൾ എന്തോ അമ്മയോട് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, വിൽക്കാൻ പറ്റിയ.
പറ്റില്ലെന്ന് പറഞ്ഞു, കൊടുക്കണ്ടെന്ന് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, ഞാൻ മൊത്തം എടുത്ത് നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ആ,
പക്ഷേ ലോണ് അതെങ്ങനെയെങ്കിലും അടയ്ക്കണം.
അപ്പോൾ ലോൺ ലോൺ ആരടയ്ക്കും? ആ എന്ന്. ഓക്കെ,
അച്ഛൻ മരിച്ചപ്പോൾ അവന് വലിയ വിഷ വിഷമമില്ല, വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ അത്രയും വലിയ വിഷമമില്ലായിരുന്നു. പക്ഷെ അവൻ്റെ കന്നാലികൾ പോയപ്പോഴാണ് പുള്ളിക്ക് ആകെ നല്ല വിഷമവും കരച്ചിലെല്ലാം വന്നത്.
സങ്കടമായി.
ആ അപ്പം നമുക്ക് വേറെ അന്ന് കന്നാലി കൊടുക്കാൻ തന്നെയായിരുന്നു.
പിന്നെ അമ്മയുടെ ഉദ്ദേശം എന്തായിരുന്നു അപ്പോൾ?
അപ്പം തന്നെ ഇവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കണ്ട അമ്മ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് ആ മുമ്പോട്ടിറങ്ങിയതുകൊണ്ടാണ് ഞങ്ങളും പുറകെ ഇറങ്ങി കന്നാലികളായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയത്.
ആ,
പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ നമുക്ക് വേറെ മുമ്പിൽ ഒരു വേറെ വരുമാനമില്ല, വരുമാന മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അന്നേരം ഒന്ന് ആലോചിച്ചപ്പോൾ അത് ശരിയാണ്, വേറെ മുമ്പോട്ട് വേറെ ഒരു വരുമാനം വരുമാന മാർഗ്ഗവും ഇല്ല, ഇനി ഒരു ജോലി കണ്ടുപിടിക്കണമെങ്കിൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ ജോലി കിട്ടണേലും. അപ്പം അതുകൊണ്ട് ഇത് വെച്ച് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം അതുകൊണ്ട് പിന്നെ ആ അനിയനാണ് ആദ്യം ഇതിന് മുന്നിട്ടിറങ്ങിയത്.
യഥാർത്ഥ ഈ ബാലാവകാശ കമ്മീഷൻ നിയമം അനുസരിച്ച് ഈ ചെറിയ പ്രായത്തിൽ ജോലി ചെയ്യാൻ പാടില്ലല്ലോ.
ആ
ഈ അപ്പം നിങ്ങൾ വളരെ കുട്ടിക്കാലത്തെ തൊഴുത്തിൽ കയറിയവരാണ്.
ഉം.
അപ്പോൾ അതാരെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
ആ അച്ഛനുണ്ടായിരുന്ന കാലത്ത് തന്നെ ഇവൻ്റെ ഇത് പത്രത്തിൽ കൊടുക്കാൻ വേണ്ടി അവിടെയുള്ള അയൽവക്കംകാരിരുന്നായിരുന്നു.
ആ
അപ്പം അച്ഛന് ഭയങ്കര പേടിയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇനി പത്രത്തിൽ കൊടുത്താലും ഇനി ബാലാവകാശ കമ്മീഷൻ വന്ന് അപ്പനെ പിടിച്ചോണ്ട് പോകുന്ന ഓർത്ത് കൊടുക്കണ്ടെന്ന്, ആ അതുകൊണ്ട് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് അയൽവക്കംകാരോട് എല്ലാവരും പറഞ്ഞു.
ആ ആ അപ്പന് പേടിയുണ്ടായിരുന്നു. ഓക്കെ.
പിന്നെ അച്ഛൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അയൽവക്കംകാരെല്ലാം എൻ്റെ ഇത് പത്രത്തിൽ കൊടുത്തു.
അപ്പോൾ എനിക്ക് ജോർജിനോട് ചോദിക്കേണ്ട ഒരു കാര്യം, കപ്പത്തൊലി കഴിച്ചാൽ ഇങ്ങനെ കന്നുകാലികൾ ചത്തൊടുങ്ങും എന്ന് പറയുന്നത് അത്ര സാധാരണ സംഭവമല്ല.
ആ.
ആ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് വേണം. ഏ എനിക്ക് കുറേ സംശയങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ രൂപപ്പെടുക. പേടിക്കണ്ട, പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ഓക്കെ.